നമസ്കാരം. ഇന്ന് മെയ് 16. മെയ് 16-ന് നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ച്, ഭരണസ്ഥിതിയെ സംബന്ധിച്ചൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ്. എന്താണ് എന്ന് ഈ പോസ്റ്റ് അതിന് ഉത്തരം നൽകും. ഇന്നായിരുന്നു അത് മെയ് 16, 2014-ലെ കഥയാണ് കേട്ടോ. ചായക്കടക്കാരന്റെ മകൻ വേണമെങ്കിൽ കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ വന്ന ചായ അടിച്ചു വിൽക്കട്ടെ, അതാണ് അയാളുടെ യോഗ്യത. ആരുടെ കാര്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇത് പറഞ്ഞത് സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ ആണെങ്കിൽ നിലവാരം കണക്കാക്കി അത് വിട്ടുകളയാം. പക്ഷേ അദ്ദേഹം 70 കൊല്ലത്തോളം അനവധി തവണ ഇന്ത്യയെ ഭരിച്ച പാർട്ടിയുടെ മന്ത്രിയായി സുപ്രധാന വകുപ്പുകൾ ഭരിച്ചയാളാണ്. സോണിയ മാഡത്തിന്റെ കയ്യടി കിട്ടാൻ കോൺഗ്രസുകാർ മത്സരിച്ച് നടത്തിയ വ്യക്തിഹത്യകളുടെ കണക്കിൽ ഇത് ഒന്നു മാത്രം. പക്ഷേ ആ ചായക്കടക്കാരന്റെ മകൻ അവരെ ഒരു ചായപാത്രവും എടുത്ത് രാജ്യം മുഴുവൻ ചായയുടെ പേരിൽ ചർച്ചകൾ നടത്തി അയാളുടെ സംഘടനയും പാർട്ടിയും ചെയ്യാനായി പോകുന്ന കാര്യങ്ങളിലും ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊടും അഴിമതികളും കുടുംബാധിപത്യവും വികസന മുരടിപ്പും ചർച്ചയാക്കി ജനങ്ങൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു. നാവിലെ സരസ്വതി കടാക്ഷം അനുസ്യൂതം പ്രവഹിച്ചു. രാജ്യം മുഴുവൻ അദ്ദേഹം യാത്ര ചെയ്തു. അദ്ദേഹത്തിന്റെ പിന്നിൽ ലോകത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയുടെ പെരുമ്പട അണിനിരന്നു. പടയെ നയിക്കാൻ പ്രമുഖരായ സേനാനായകരും അണിനിരന്നു. പട നയിക്കാൻ അങ്ങ് ഗുജറാത്തിലെ ശ്രീ സോമനാഥന്റെ മണ്ണിൽ നിന്ന് ഒരു കർമ്മസന്യാസിയായ ആ RSS പ്രചാരകൻ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. അവസാനം ശ്രീ കാശിനാഥന്റെ മണ്ണിലെത്തി അദ്ദേഹം യോഗദണ്ഡ് കുത്തി ഭാരത ദിഗ്വിജയത്തിന് ധ്വജം നാട്ടിക്കൊണ്ട് പാഞ്ചജന്യം മുഴക്കി. അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്നായിരുന്നു. പിന്നീട് നടന്നത് ഒരു പോരാട്ടമായിരുന്നു. ഒടുവിൽ വിജയം ധർമ്മത്തിനൊപ്പം നിന്നു. കർമ്മം കൊണ്ട് രാജ്യത്തെ വിറ്റുതുലച്ചവർക്ക് ജനദേവൻ ജനാധിപത്യ വിധിയെഴുതി. ഒടുവിൽ BJP എന്ന സംഘടന ഒരു ചായക്കടക്കാരന്റെ മകനായ സാധാരണക്കാരൻ ആയ ഒരുവനെ കുടുംബമഹിമയോ അച്ഛന്റെ പേരോ ജാതിയോ മതമോ കണക്കിലെടുക്കാതെ പ്രവർത്തന മികവ് മാത്രം കണക്കിലെടുത്ത് ഇന്ത്യയെ നയിക്കാനുള്ള ഭാഗതയും ഏൽപ്പിച്ചു നൽകി. ഇന്ന് ആ തീരുമാനം എത്ര ശരിയായിരുന്നു എന്ന് കണക്കുകൾ നിരത്തിവെച്ച് വികസനത്തിന്റെ അദ്ദേഹം റിപ്പോർട്ട് കാർഡ് മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് അരികിലേക്ക് മോദിജി എത്തുന്നത്. കാശിനാഥന്റെ നഷ്ടപ്രതാപവും അയോധ്യ മധുര പോലുള്ള മഹാക്ഷേത്രങ്ങളുടെ ചൈതന്യക്ഷയം എപ്പോഴൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതുമൂലം ഈ രാജ്യത്തിന്റെ യശസ് കെട്ടുപോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഭാരതത്തിന്റെ ഭാഗ്യരേഖയും മോദിയുടെ ജീവിതരേഖയും ഒരുപാട് ഇടങ്ങളിൽ കൂട്ടിമുട്ടുന്നു. വാരണാസിയും സോമനാഥവും അയോധ്യയുമൊക്കെ ഒരുപാട് കോയിൻസിഡൻസുകളുടെ സമന്വയം തന്നെ. ഇതൊന്നും വെറുതെ സംഭവിക്കുന്നത് അല്ല. അദ്വാനിജി പറഞ്ഞതാണ് ശരി, അത് നിയോഗമാണ്. വാജ്പേയിയും അദ്വാനിയും ഒന്നും മോശക്കാരായിരുന്നില്ല. പക്ഷേ മേൽപ്പറഞ്ഞ കണക്കുകൾ കൂടി ഒരേ രേഖയിൽ വരണമായിരുന്നു. ഭാരതം മുഴുവൻ യാത്ര ചെയ്ത മോദി പിന്നെ പ്രധാനമന്ത്രിയായി ലോകം മുഴുവൻ യാത്ര ചെയ്തു. ഭാരതം വരുന്ന ആളുകളിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഭാരതത്തെ എവിടെ എങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യാൻ പോകുന്നു എന്നെല്ലാം അദ്ദേഹം ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാരോട് സംവദിച്ചു. ചിലർ അനുകൂലിച്ചു, അവർക്ക് മോദി കൈകൊടുത്തു, കെട്ടിപ്പിടിച്ചു. ചിലർ മുഖം കറുപ്പിച്ചു, ശബ്ദം കനപ്പിച്ചു, അവർക്ക് മോദി ജയശങ്കറിനെയും അജിത് ഡോവലിനെയും കൊടുത്തു. മോദിയുടെ നയതന്ത്രവും രാജ്യതന്ത്രവും അമേരിക്കയും ബ്രിട്ടനും അല്ലാത്ത ലോകരാജ്യങ്ങളുടെ മൂന്നാമത്തെ ഐക്യരൂപമായ ഐക്കണായി രൂപം കൊണ്ടു. The India centric diplomacy ഉദയം കൊള്ളുകയായിരുന്നു അവിടെ. കോവിഡ് എന്ന മഹാമാരിയുടെ വരവും പോരാട്ടവും സമാധാനവും ലോകത്തിന് മുന്നിൽ ഭാരതത്തെ വിശ്വഗുരുവായി മോദി പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. എല്ലാത്തിനും സമാധാനവും പരിഹാരവും ഇവിടെയുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു കഥ തുടരുകയാണ് ഈ പോസ്റ്റുകളിലൂടെ.
അതായത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വികസനപരമായ, സാമ്പത്തികവും അല്ലാതെയുമുള്ള വികസനപരമായ ചില കാര്യങ്ങൾ കൂടി ഈ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യ 4 ട്രില്യൺ GDP മൂലം ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയായി മാറി മോദിയുടെ കീഴിൽ. ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകളിൽ എവിടെയും ഇല്ലാതിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാട് നടക്കുന്ന രാജ്യമായി മാറി. റെക്കോർഡ് കനത്തിൽ വിദേശ നിക്ഷേപങ്ങൾ വന്നു തുടങ്ങി. വിദേശ കമ്പനികളിലെ ലോകോത്തര ഭീമന്മാർ ഇന്ത്യയെ തേടി വന്നു തുടങ്ങി. ആധിപത്യം, വിദേശ കമ്പനികളുടെ ആധിപത്യം അവരവരുടെ രാജ്യങ്ങളിൽ മാറ്റിവെച്ച് ഇന്ത്യയിലേക്ക് അവർ ചുവട് മാറ്റി. കോവിഡിൽ ലോകം ശ്വാസം മുട്ടിയപ്പോൾ ഭാരതം ലോകത്തിന്റെ ഫാർമസിയായി മാറി. 150-ലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് മരുന്നുകൾ കയറ്റി വിമാനങ്ങൾ പറന്നു. ഇന്ത്യയെ മരുത്വാമലയുമായി വരുന്ന ഹനുമാൻ സ്വാമിയാക്കി ലോക നേതാക്കൾ നന്ദി പറഞ്ഞു. അങ്ങനെ എത്രയെത്ര കണക്കുകൾ. രാജ്യം മുഴുവൻ ശൗചാലയങ്ങൾ കെട്ടിക്കൊടുത്തു, ആത്മാഭിമാനം സംരക്ഷിച്ചു. റെയിൽവേ ട്രാക്ക് എന്ന രാജ്യത്തെ ഏറ്റവും വലിയ കക്കൂസ് നിർമ്മാർജ്ജനം ചെയ്തു. വീടില്ലാത്തവർക്ക് കോടിക്കണക്കിന് വീടുകൾ നൽകി, കുടിവെള്ളവും കൃഷിക്കായി വെള്ളവും എത്തിച്ചു നൽകി. റോഡുകളുടെ കാര്യവും റെയിൽവേയുടെ കാര്യവും പ്രത്യേകം പറയണ്ടല്ലോ. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എത്രയോ വികസന പദ്ധതിയുമായി മോദി സർക്കാർ കുതിക്കുന്ന സമയത്ത് കൂടെ ചാന്ദ്രയാനും മംഗൾയാനും അയോധ്യ രാമക്ഷേത്രവും പൗരത്വ നിയമവും ആർട്ടിക്കിൾ 370 റദ്ദാക്കലും ഒക്കെ അതിൽ തിലകക്കുറിച്ചാർത്തുന്നു. ഭാരതത്തിന്റെ ഭാഗ്യരേഖയിൽ മോദിക്ക് ശേഷവും ഭാരതത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അടുത്ത ആളെ തയ്യാറാക്കിക്കൊണ്ട് BJPയുടെ സംഘടനാ യന്ത്രമായ RSS എന്ന സംഘടന നിശബ്ദമായി പ്രവർത്തിച്ചുകൊണ്ട് 100 വർഷത്തിലേക്ക് കടന്നു. ശതാബ്ദി ആഘോഷിക്കാൻ പോകുന്നു. 100 വർഷം നിശബ്ദമായി പ്രവർത്തിച്ച് രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തുകയായിരുന്നു RSS ചെയ്തത്. ഈ കുറിപ്പ് അവസാനിപ്പിക്കാൻ രാജ്യത്തെ പല ഭാഗത്തുമുള്ള RSSകാർ വട്ടം കൂടിയിരുന്ന് ചൊല്ലുന്ന രണ്ട് വരികൾ കൂടി കുറിച്ചുകൊണ്ട് വിവിധ പത്രങ്ങളിൽ മോദിയുടെ ആ മോദി ഭരണത്തിലേറിയതിന്റെ ചില കട്ടിങ്ങുകൾ കൂടി കൊടുത്തുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഉയർന്നേറ്റുപോയി കോടി കോടി സുതന്മാർ, ജയപ്പൊൻ കൊടിക്കൂറ പേറും ഭടന്മാർ, ഉയർകൊണ്ടുപോയി നിൻ ഗതപ്രൗഢി വീണ്ടും ശുഭാശിസ് മാത്രം ചൊരിഞ്ഞാലും അമ്പേ. ഭാരതാംബയെ സ്തുതിച്ചുകൊണ്ട്, ഭാരതാംബയ്ക്ക് സ്തുതിഗീതങ്ങൾ പാടിക്കൊണ്ട്, ഭാരതാംബയുടെ വികസന സ്വപ്നങ്ങൾ ഹൃദയത്തിലേറ്റിക്കൊണ്ട് ആ മനുഷ്യൻ ഇന്നും വെറും കൈകളുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മെയ് 16 2014 ഇന്ത്യയെ സംബന്ധിച്ച്, ലോകത്തെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഒരു വിപ്ലവ ദിനമാണ്. ഒരു